മഡിയൻ കൂലോം ക്ഷേത്രപാലകനീശ്വര ക്ഷേത്രത്തിന്റെ പാട്ടുത്സവത്തിന് സമാപനമായി. പെരട്ടൂർ കൂലോം, മുളവന്നൂർ ഭഗവതി ക്ഷേത്ര തെയ്യ സംഘങ്ങൾ തിരിച്ച് യാത്രയായതോടെയാണ് പാട്ടുത്സവത്തിന് സമാപനമായത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
ഉത്തര കേരളത്തിലെ ഏറ്റവും പുരാതനമായ ക്ഷേത്രങ്ങളിലൊന്നാണ് മഡിയൻ കൂലോം. അള്ളട സ്വരൂപം മുക്കാതം നാട്ടിന്റെ ആസ്ഥാനമാണ് മഡിയൻ കൂലോം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ദാരുശില്പങ്ങൾ കൊത്തിവെച്ചിട്ടുള്ള ഈ ക്ഷേത്രം ജാതിമത ഭേദങ്ങൾ മറന്ന് കൂട്ടായ്മയുടെ ഇതിഹാസം രചിച്ച ആഘോഷങ്ങളുടെയും കേന്ദ്രമാണ്.
ക്ഷേത്രപാലകൻ ഉദിനൂർ കൂലം മുൻപേതുമായിട്ട് ആണല്ലോ കണ്ട് കയ്യെടുത്തതന്ന്. അന്ന് കയ്യെടുത്ത് പോരുന്നതായ ആ സമയത്തെങ്കിൽ ചമ്രവട്ട താത്താവും എന്റെ വൻപനും കൂടെ കണ്ട് കയ്യെടുത്തില്ലല്ലോ. ഇല്ലേ മൂലത്തെ തന്നെ മാലൂർ പടിയിൽ തന്നെയാവേ.
ഇടവമാസത്തിലെ കലശവും ധനുമാസത്തിലെ പാട്ടുത്സവവുമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങൾ. ഈ വർഷത്തെ പാട്ടുത്സവം ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ നടന്നു. സമാപന ദിവസം നടന്ന ഉച്ചപൂജയിൽ പങ്കെടുത്തത് നൂറുകണക്കിന് ഭക്തരാണ്.
ധർമ്മദേവതയാണല്ലോ അമ്മ മടിയങ്കാവ് എങ്കിലും മടിയൻ ക്ഷേത്രപാലകനി ഈ അള്ളട സ്വരൂപം മുക്കാതം ഒക്കെങ്ങാനും വെട്ടി അടക്കിപ്പോരണം എന്നതൊക്കെ കണ്ടു കരുതി. അന്ന് അള്ളോന്റെ മന്ത്രിയാണല്ലോ എന്റെ മൂലത്തേര് കന്യാവ്. ആ മൂലത്തേര് കന്യാവിനെ കൊണ്ട് തന്നെയാണല്ലോ അവരെ അവതരിച്ചത്.
തുടർന്ന് പെരട്ടൂർ കൂലോം, മുളവന്നൂർ ഭഗവതി ക്ഷേത്ര തെയ്യ സംഘങ്ങൾ തിരിച്ചു യാത്രയായി. ആസുരതയുടെ കാലത്ത് ഭക്തമാനസങ്ങൾക്ക് പ്രതീക്ഷയുടെ നവോന്മേഷം പകർന്നുകൊണ്ടാണ് പാട്ടുത്സവത്തിലേക്കുള്ള തെയ്യങ്ങൾ ഓരോ ദേശത്തു നിന്നും ക്ഷേത്രത്തിലെത്തി യാത്ര തിരിച്ചത്. വരും വർഷം തിരികെ വരുമെന്ന പ്രതീക്ഷയോടെ. News bureau, Kanhangad.